നമ്മുടെ കോഴിക്കോട് വെറും 40 രൂപയ്ക്ക് ഇറച്ചിച്ചോറ്, 70 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കിട്ടുന്ന കിഡിലൻ സ്പോട്ടാട്ടോ നമ്മളെ ചാനലിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത്.
ആ, ഇത്ര ഈ ഒരു പോർഷൻ ഉണ്ടാവൂലേ 40 റുപ്യക്ക്?
ആ, അപ്പോൾ
ആ ആ
ഇതാ
അങ്ങനെ ബൗളിലിട്ട് കൊടുക്കും അല്ലേ?
പിള്ളേരെ ബോക്സായിട്ട്
ആ, പിള്ളേർക്കാണ് ഈ റേറ്റ് വരുന്നത് അല്ലേ?
40 റുപ്യക്ക്.
വീശിയടിച്ച ചായയും ഇറച്ചിച്ചോറിനും പുറമെ മറ്റൊരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ചൂട് ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ നല്ല ബീഫ് ബിരിയാണി, ചിക്കൻ കൊണ്ടാട്ടം, ബീഫ് റോസ്റ്റ്, ബോട്ടി റോസ്റ്റ്, അങ്ങനെ പലതരം വിഭവങ്ങളും ഇവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ കിട്ടും കേട്ടോ.
ആ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ. ഈ 40 രൂപ കൊടുത്ത് കൊടുത്ത് മുതലാവുമോ?
ഇത് നമ്മളെ സ്റ്റുഡൻസിനുള്ളൊരു ഓഫറായിട്ട് അങ്ങനെ ഇങ്ങ് ഇടുന്നതാണ്.
ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കിണാശ്ശേരിയാണ് കേട്ടോ. കിണാശ്ശേരി സ്കൂളിലെ കുട്ടികളും ഈ നാട്ടുകാരാട്ടോ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കസ്റ്റമറായിട്ട് വരുന്നത്.
ഇതാണ് ഇറച്ചി ചോറല്ലേ?
ഇതാണ്.
ഇതിനിപ്പോ എന്താ റേറ്റ് വരുന്നത്?
ഇത് സ്റ്റുഡൻസിന് 40.
40 അല്ലേ? അല്ലെങ്കിൽ എത്ര റേറ്റ് വരിക?
അല്ലെങ്കിൽ 50.
50 രൂപ. ഇവിടെ എന്തൊക്കെ ഉണ്ടാവും കഴിക്കാൻ ഫുഡ്?
ഇവിടെ ഇതിന് ഇറച്ചിച്ചോറ് മെയിനായിട്ട്, പിന്നെ ബിരിയാണി, ചിക്കന്, ബീഫ്.
ബിരിയാണിക്ക് എന്താ റേറ്റ് വരുന്നത്?
ബിരിയാണി സാധാ നോർമൽ റേറ്റ് തന്നെ 110, ബീഫ് 120.
110 രൂപ, 120.
ആ,
ഇത് മാത്രമാണ് 40 രൂപ വരുന്നത്.
ഇത് സ്റ്റുഡൻസിന് ഓഫറിന് 40,
40 രൂപ, അല്ലെങ്കിൽ 60 രൂപ, 50 രൂപ ഉള്ളൂ അല്ലേ?
അല്ലെങ്കിൽ 50. സാധാ നോർമലി 50.
ആ, ബിരിയാണി റൈസ് അല്ലേ?
മസാല,
ഇത് മസാല.
മസാല
ഇത് ഏതാണ്?
ഇത് ബീഫ്, ബീഫ് ബോട്ടി.
ബീഫ്. ആ, ഇതെന്ത് കറിയാ?
ഇത് ഗ്രീൻ പീസ്, ഗ്രീൻ പീസ്.
ഗ്രീൻ പീസ് കറി അല്ലേ? വേറെ എന്തല്ലേ?
പിന്നെ ബോട്ടി ഉണ്ട്. പിന്നെ
ഇത് ഇളക്കിയത്. ആ, അത് ബോട്ടി കറി അല്ലേ?
ബോട്ടി, ബോട്ടിക്കറി, ചിക്കൻ സുക്ക,
ചിക്കൻ സുക്ക അല്ലേ?
ചിക്കൻ സുക്ക.
ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 100 രൂപ ഒരു പോർഷൻ 100 രൂപ.
ഓരോ പോർഷനാ റേറ്റ്? ആ, പിന്നെ ഏതല്ലേ?
രാവിലെ വെള്ളാപ്പം, നൂൽപുട്ട്, പൊറോട്ട, പൊരിച്ച പത്തിരി, പിന്നെ സ്നാക്സ്, പഴംപൊരി, അങ്ങനെ വെറൈറ്റി ഐറ്റംസ്.
ആ ആ ആ കറികൾ എന്തുണ്ടാവും രാവിലെ?
കറികൾ ഫിഷ് ഉണ്ട്, ഫിഷ്, വെജിറ്റബിള്, പിന്നെ മുട്ട റോസ്റ്റ്, അങ്ങനെ ചിക്കൻ.
ഉം. ഉം.
അത് തന്നെ.
വൈകിട്ടുണ്ടോ? രാത്രി ഉണ്ടോ?
രാത്രിയില്ല, രാത്രി നോർമലായിട്ടുള്ള ബിരിയാണി ഐറ്റംസും.
4 മണി ചായയോടുകൂടി നിർത്തൂലേ?
അതൊക്കെ വില ഇല്ല. രാത്രിയിൽ നെയ്പ്പത്തിൽ, പിന്നെ നെയ്പ്പത്തിലും പൊറോട്ടയും.
പൊറോട്ട ഉണ്ടാവൂലേ? ആ, ഉച്ചക്ക് ബിരിയാണി.
ഉച്ചയ്ക്ക് ബിരിയാണി, ഇറച്ചിച്ചോറ് മെയിനായിട്ട് ഹൈലൈറ്റ്.
ആ, ഓക്കെ. മസാല ദോശ നെയ് റോസ്റ്റും ഉണ്ടോ?
വൈകിട്ടില്ല.
വൈകിട്ട് മാത്രം, രാവിലെ ഉണ്ടാവില്ല?
രാവിലെ സ്റ്റാർട്ട് ചെയ്തില്ല, അത് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ, നിങ്ങളെന്താ കഴിക്കണേ? ഇറച്ചിച്ചോറ് കഴിക്കണേ? ബിരിയാണിയോ? ഇറച്ചിച്ചോറിന് 40 റുപ്യ ഉള്ളൂ ഇവിടെ സ്റ്റുഡൻസിന്.
സ്റ്റുഡൻസിന്.
ആ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ.
വീഡിയോ വൈറലാ.
ആ, നിങ്ങളെ പേരെന്താ എടുക്ക?
എൻ്റെ പേര് അലീക്ക.
അലീഖല്ലേ? ഇതാണോ 40 റുപ്യൻ്റെ ഇറച്ചിച്ചോറ്?
40 റുപ്യ കുറച്ച്.
ആ ആ. ഇത്ര ഈ ഒരു പോർഷൻ ഉണ്ടാവൂലേ 40 റുപ്യക്ക്?
ആ, 40 റുപ്യ വരുന്നു.
ആ ആ.
ഇതാ
അങ്ങനെ ബൗളിലിട്ട് കൊടുക്കും അല്ലേ?
പിള്ളേരെ ബോക്സായിട്ട്.
ആ ആ.
40 റുപ്യക്കില്ല.
പിള്ളേർക്കാണ് ഈ റേറ്റ് വരുന്നത് അല്ലേ?
50.
ആ, അല്ലെങ്കിൽ 50 രൂപ ഉള്ളൂ.
50 രൂപ.
ആ, ഓക്കെ. ഇറച്ചിച്ചോറല്ല, പിന്നെ വേറെന്താ ഇവിടെ ഉള്ളത്?
ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി.
ബിരിയാണി. ആ, ഓക്കെ.
രുചി തേടിയുള്ള യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.